നമസ്കാരം, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നേന്ത്രപ്പഴം വെച്ച് തയ്യാറാക്കുന്ന ഒരു വെറൈറ്റി ക്രിസ്പി ആയിട്ടുള്ള ഒരു സ്നാക്കാണ് ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണൂ, പോകാം റെസിപ്പിയിലോട്ട്. ഞാനിവിടെ ഈ ഒരു വലുപ്പത്തിനുള്ള ഒരു 5 നേന്ത്രപ്പഴമാണ് എടുത്തിരിക്കുന്നത്. പഴം എടുക്കുമ്പോൾ ഒത്തിരി പഴുത്ത് തൊലി കറുത്തു പോയ പഴം എടുക്കരുത്, എന്നാൽ തീരെ പഴുപ്പ് കുറഞ്ഞ പഴം എടുക്കാനും പാടില്ല. ഈ ഒരു രീതിയിലുള്ള പഴം നിങ്ങൾ എടുക്കാനായിട്ട് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. പഴം ഞാനിവിടെ തൊലിയൊക്കെ കളഞ്ഞ് ഈ രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു പഴത്തിന് ഒരു 8 പീസായിട്ട് നീളത്തിൽ കട്ട് ചെയ്തെടുക്കാം. ഇനി ഇത് അല്പനേരം ഒന്ന് മാറ്റി വയ്ക്കാം. ഇതിലോട്ടുള്ള ബാറ്റർ തയ്യാറാക്കാം. ഒരു മിക്സിംഗ് ബൗളിലോട്ട് ആദ്യം 1 കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഗോതമ്പ് പൊടി താല്പര്യമില്ല എന്ന് വെച്ചാൽ മൈദപ്പൊടി വെച്ചും ചെയ്തെടുക്കാം കേട്ടോ. അടുത്തതായിട്ട് 1/3 കപ്പ് അരിപ്പൊടി. നല്ലൊരു ക്രിസ്പിനെസ് കിട്ടാനാണ് അരിപ്പൊടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. കളറിനായിട്ട് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ മധുരത്തിനായിട്ട് 4 മുതൽ 5 ടേബിൾ സ്പൂൺ വരെ പഞ്ചസാര. പഞ്ചസാര എടുക്കുമ്പോൾ പഴത്തിൻ്റെ മധുരത്തിനനുസരിച്ചിട്ട് എടുക്കുക. പിന്നെ ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്തിട്ട് ഇവയെല്ലാം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള പൊടിയിലോട്ട് അല്പാൽപമായിട്ട് വെള്ളം ഒഴിച്ച് കട്ടയൊന്നുമില്ലാതെ മിക്സ് ചെയ്തെടുക്കുക. ഞാനിവിടെ ഏകദേശം ഒരു 1.5 കപ്പോളം വെള്ളം ചേർത്തിട്ടാണ് മിക്സ് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ബാറ്റർ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നിങ്ങൾ ബാറ്റർ തയ്യാറാക്കാനായിട്ട്. ഒത്തിരി കട്ടിയായിട്ട് കലക്കിയെടുക്കരുത്, എന്നാൽ ഒത്തിരി ലൂസാവാനും പാടില്ല. ഈ ഒരു തിക്നെസ്സിൽ നിങ്ങൾ ബാറ്റർ തയ്യാറാക്കിയെടുക്കുക. ഈ ബാറ്ററിലോട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പഴത്തിൻ്റെ ഒരു പീസ് നല്ലപോലെ ഒന്ന് മുക്കിയെടുക്കുക. നമ്മൾ ഒരു ഫോർക്ക് വെച്ചിട്ട് മുക്കിയെടുക്കുകയാണ് ഏറ്റവും നല്ലത്. അതിനുശേഷം മറ്റൊരു പാത്രത്തിൽ ഞാൻ കുറച്ച് ഓട്സ് എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഈ പഴം നമുക്ക് വെച്ച് കൊടുക്കാം. അതിനുശേഷം ഈ ഓട്സിലോട്ട് പഴം നല്ല പോലെ ഒന്ന് കോട്ട് ചെയ്തെടുക്കുക. പഴം ഇവിടെ നന്നായി ഒന്ന് കോട്ടായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതുപോലെ ബാക്കിയെല്ലാം ഇതേ രീതിയിൽ തന്നെ തയ്യാറാക്കിയെടുക്കുക. ഫ്രൈ ചെയ്യാനുള്ള ഓയിൽ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് ഓരോ പഴത്തിന്റെ പീസുകളായിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. ഇവ വെച്ച് കൊടുത്തതിന് ശേഷം ഫ്ലെയിം ലോ ടു മീഡിയത്തിനിടയിലിട്ടിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ആദ്യത്തെ ഒരു സൈഡ് ഫ്രൈ ആയിട്ട് വരുമ്പോൾ തിരിച്ചും മറിച്ചിട്ടിട്ട് എല്ലാ സൈഡും ഒരുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ആദ്യത്തെ ബാച്ച് ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ബാക്കിയുള്ളതെല്ലാം ഇതേ രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കുക. കുറച്ച് വ്യത്യസ്തവും കൂടുതൽ രുചികരമായി തയ്യാറാക്കാൻ പറ്റുന്ന Banana Fingers ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ റെസിപ്പി ഇഷ്ടമാണെങ്കിൽ എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. വീണ്ടും മറ്റൊരു കിടിലൻ റെസിപ്പിയായിട്ട് കാണുന്നത് വരേക്കും thank you.